കരുണാപുരത്തെ കളിക്കള വിവാദത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. ഗ്രാമപഞ്ചായത്തിലെ പ്രതിപക്ഷ അംഗങ്ങൾ വിയോജനക്കുറിപ്പ് നൽകി. കളിക്കുവാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് യുവാക്കളുടെ നേതൃത്വത്തിൽ രാത്രിയിൽ കൂട്ടാറിൽ പന്തംകൊളുത്തി പ്രകടനവും മൗനജാഥയും നടത്തി. മുൻ പഞ്ചായത്ത് ഭരണസമിതി യുവാക്കൾക്ക് കളിക്കുവാനായി പഞ്ചായത്ത് മുന്നിലെ കളിക്കളം നൽകുവാൻ തീരുമാനിച്ചിരുന്നു. ഈ തീരുമാനം അട്ടിമറിച്ചുകൊണ്ടാണ് നിലവിലെ ഭരണസമിതി യുവാക്കളെ കളിക്കുന്നതിൽ നിന്നും വിലക്കുന്നതെന്ന് പ്രതിപക്ഷാംഗങ്ങളുടെ വിയോജനക്കുറിപ്പിൽ പറയുന്നു.
ഇത് ഞങ്ങൾ സെക്രട്ടറിക്ക് ഇന്ന് ഞങ്ങളെ വിയോജനക്കുറിപ്പ് എഴുതി 8 പേര് ഒപ്പിട്ട് കത്ത് കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ചെറിയ രീതിയിൽ ചർച്ച നടന്നിട്ടുണ്ട്. ഇനി വീണ്ടും ചർച്ച നടക്കും. എന്തായാലും ഇവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങൾ ഞങ്ങൾ സമ്മതിക്കുകയില്ല. അവർ മാന്യമായ രീതിയിൽ ഇവിടുത്തെ ചെറുപ്പക്കാരെ പരിഗണിക്കാതെ ഒരു പരിപാടി വന്നാൽ ഞങ്ങൾ അംഗീകരിക്കുകയില്ല.
ഇതേസമയം യുവാക്കളുടെ നേതൃത്വത്തിൽ ഇന്നലെ രാത്രിയിൽ ടൗണിൽ പന്തംകൊളുത്തി പ്രകടനവും മൗനജാഥയും സംഘടിപ്പിച്ചു.
പ്രദേശത്ത് ജീവിക്കുന്ന ഒരാളെന്ന നിലയിൽ, മുൻപ് ക്ലബിന് നേതൃത്വം കൊടുത്ത ആളെന്നുള്ള നിലയിൽ, സ്പോർട്സിന് നേതൃത്വം കൊടുത്ത ആളെന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഇതൊരു ധർമ്മസമരമാണ്. ഇതിൽ നിന്ന് നിങ്ങൾ ഒരു ഇഞ്ച് പിന്നോട്ട് പോകേണ്ട കാര്യമില്ല. ഇതാരുടെ ഈഗോയുടെ പ്രശ്നമല്ല. ഇത് ആർക്കൊക്കെ ആരുടെയോ ചേർന്ന ഈഗോയുടെ പുറത്ത് നിങ്ങളെ ചെറുപ്പക്കാരെ ബലിയാടാക്കുന്ന ഒരു രീതിയാണ് ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനെ അംഗീകരിച്ചു കൊടുക്കേണ്ട ഒരു കാരണവുമില്ല, ഒരു കാര്യമില്ല. ഈ പ്രദേശത്തുള്ള ആൾക്കാർക്കാണ് ഇതിൻ്റെ ആവശ്യം. അവിടുന്ന് ഇവിടുന്ന് വരുന്നവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. അവർ വന്ന് പൊടിയും തട്ടി നാളെ അങ്ങ് പോകും. പക്ഷെ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ ഡിമാൻഡ് അംഗീകരിപ്പിക്കുന്നവരെ നിങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിന്തിരിയരുത്. നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ ആശംസകളും നിങ്ങളോടൊപ്പമുള്ള പ്രവർത്തനങ്ങൾക്കും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്ന്.
ഇതിനത് ഒരു കാരണവശാലും മാറത്തില്ല.
വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധമുയർത്തുവാനാണ് നാട്ടുകാരുടെ തീരുമാനം. ഇതേസമയം യുവാക്കൾക്ക് സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നും ലഭിക്കുന്നത് വലിയ പിന്തുണയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.